ഞാൻ ആ കൈ എടുത്ത് മാറ്റിക്കോട്ടെ എന്ന് ചോദിക്കുമ്പോൾ അവരുടെ മനസ്സിലെന്താ? അതാണ്, that is the real turning point in the hand transplant history of India. പലപ്പോഴും ഒരു 4 ഫാമിലിയെങ്കിലും ടോട്ടലി എഗെയിൻസ്റ്റ്. കേരള സ്റ്റേറ്റിൻ്റെ നിയമങ്ങളാണ് ഇന്ത്യയിലെ ഏറ്റവും നല്ലത്. ഈ ബ്രെയിൻ ഡെത്ത് സർട്ടിഫൈ ചെയ്യുന്നത് ഒരാളല്ല. കേരളത്തിൽ ആലോചിച്ച് നോക്കൂ, എവിടെ ഡൊണേഷൻ ഉണ്ടെങ്കിലും ഒരു കിഡ്നി പോകുന്ന ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്കാണ്.
ഡോക്ടർ കൂടുതലും ചെയ്ത് കണ്ടിട്ടുള്ളത് കൈ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ. പക്ഷെ കാലെന്തുകൊണ്ടാണ് പരിഗണനയിലില്ലാത്തത്?
ഈ ബോൺ പിടിപ്പിച്ചിട്ട് ഞാൻ പറഞ്ഞില്ലേ, ബ്ലഡ് വെസൽസ് പിടിപ്പിക്കും, എന്നിട്ട് തുറക്കുമ്പോൾ കൈയൊക്കെ ഒന്ന് ചുമക്കുമ്പോഴാണ് ഓ.
പ്ലാസ്റ്റിക് സർജറിയിലുള്ള പ്ലാസ്റ്റിക് എന്താണ്?
ലൈപ്പോസക്ഷനാണ് വേറൊരു common cosmetic surgery. 6 pack ആക്കാം, അവിടെ വരച്ച് വരച്ച് വരച്ച്.
ബ്രസ്റ്റ് റിഡക്ഷൻ ആണോ അതോ എൻഹാൻസ് ചെയ്യലാണോ കൂടുതൽ നടക്കുന്നത് കേരളത്തിൽ? പിന്നെ ബൊട്ടോക്സോ?
ബട്ടക്സ് ഇപ്പോൾ ഉണ്ട്, പക്ഷേ രണ്ടുമുണ്ട്.
അത് കുറയ്ക്കാനാണോ കൂട്ടാനാണോ സർജറി നടക്കുന്നത്?